നവീകരിച്ച റിഫ സെൻട്രൽ മാർക്കറ്റ് ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa ഉദ്ഘാടനം ചെയ്തു. രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ നഗരവികസന പ്രക്രിയയെ പിന്തുണയ്ക്കുന്ന കൂടുതൽ വികസന പദ്ധതികൾ നടപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വ്യാപാരികൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുൾപ്പെടെയുള്ള ചെറുകിട ഇടത്തരം വ്യവസായ ഉടമകൾക്ക് അവരുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും പ്രാദേശിക വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും ദേശീയ സമ്പദ്വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും ഈ പദ്ധതികൾ അവസരമൊരുക്കുന്നുവെന്ന് ഷെയ്ഖ് ഖാലിദ് ബിൻ അബ്ദുള്ള വ്യക്തമാക്കി. രണ്ടായിരത്തി മുന്നൂറ് ചതുരശ്ര മീറ്ററിലധികം വിസ്തീർണമുള്ള റിഫ സെൻട്രൽ മാർക്കറ്റ് ഡെവലപ്മെന്റ് പ്രോജക്ടിന്റെ ചിലവ് ഒൻപത് ലക്ഷം ബഹ്റൈൻ ദിനാർ കവിഞ്ഞു. കൂടുതൽ പഴം, പച്ചക്കറി കച്ചവടക്കാരെ ഉൾക്കൊള്ളാൻ മാർക്കറ്റിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും സ്റ്റാളുകളുടെ എണ്ണം മുപ്പത്തിരണ്ടിൽ നിന്നും അൻപത്തിമൂന്നാക്കുകയും ചെയ്തു. മത്സ്യമാംസ വിപണിയിൽ പതിമൂന്ന് മത്സ്യ സ്റ്റാളുകളും ഒൻപത് ഇറച്ചി ചിക്കൻ സ്റ്റാളുകളും ഉൾപ്പെടുന്നു. പദ്ധതികൾക്ക് കീഴിൽ കെട്ടിടത്തിൽ വിശ്രമമുറികൾ, പാർക്കിംഗ് ഏരിയകൾ, പരമ്പരാഗത കോഫി ഷോപ്പ് തുടങ്ങിയ സേവനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി Doctor Abdul Latif bin Rashid Al Zayani Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഉഗാണ്ടൻ തലസ്ഥാനമായ കമ്പാല ആതിഥേയത്വം വഹിക്കുന്ന ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടിക്കിടെയാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പൊതു അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനായി അവരുടെ രാഷ്ട്രീയ, സാമ്പത്തിക, വ്യാപാര സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് നടത്തുന്ന നയതന്ത്ര ശ്രമങ്ങൾക്ക് പുറമെ ബഹ്റൈൻ ഇന്ത്യ സൗഹൃദവും സഹകരണ ബന്ധവും ഇരു മന്ത്രിമാരും ചർച്ച ചെയ്തു. പരസ്പര പ്രാധാന്യമുള്ള പ്രാദേശിക വിഷയങ്ങളും അവലോകനം ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
Bahrain royal marine ഫോഴ്സിനു വേണ്ടി വാങ്ങിയ ഖാലിദ് ബിൻ അലി സൈനിക കപ്പൽ ബഹ്റൈനിലെത്തി. Bahrain Defence Force Commander in Chief Field Marshal Sheikh Khalifa bin Ahmed Al ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് ബഹ്റൈന്റെ കപ്പൽ R B N S Khalid bin Ali എത്തിയത്. ബഹ്റൈൻ സായുധ സേനയുടെ പരമോന്നത കമാൻഡർ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെയും കിരീടാവകാശി പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെയും പിന്തുണയോടെയാണ് പുതിയ കപ്പലിന്റെ വരവ്. B D F Commander in Chief Field Marshal Sheikh Khalifa bin Ahmed Al ഖലീഫയുടെ നേതൃത്വത്തിൽ കപ്പലിന് സ്വീകരണം നൽകി. പ്രതിരോധകാര്യമന്ത്രി Lieutenant General Abdullah bin Hassan Al Nuaimi, B D F Chief of Staff Lieutenant General Theyab bin Saqr Al Nuaimi എന്നിവരും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കപ്പൽ റോയൽ ബഹ്റൈൻ നേവൽ ഫോഴ്സിന്റെ കീഴിലുള്ള സൽമാൻ നേവൽ ബേസിൽ നങ്കൂരമിട്ടു.
ബഹ്റൈൻ കേന്ദ്രമായി ജി സി സി മാധ്യമ കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. ബഹ്റൈനിൽ വച്ച് ചേർന്ന ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുടെ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. യൂണിയൻ ഓണററി ചെയർമാനായി ഖാലിദ് ബിൻ ഹമദ് അൽ മാലിക്കിനെ തിരഞ്ഞെടുത്തു. രണ്ടു ദിവസം നീണ്ടുനിന്ന സമ്മേളനത്തിൽ വിവിധ ജി സി സി രാജ്യങ്ങളിൽ നിന്നും മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരടക്കമുള്ളവർ പങ്കെടുത്തു. മുപ്പത്തിരണ്ട് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന അബ്ദുൾ ഖാദർ പൂവാറിന് ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പ്രവാസ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ മേഖലകളിലും അദ്ദേഹം സജീവമായിരുന്നു. പ്രസിഡന്റ് സുബൈർ എം എം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സിഞ്ചിലെ ഫ്രണ്ട്സ് ആസ്ഥാനത്ത് നടന്ന യാത്രയയപ്പിൽ പ്രസിഡന്റ് സുബൈർ എം എം അദ്ദേഹത്തിന് മൊമന്റോ നൽകി. ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജമാൽ നദ്വി ഇരിങ്ങൽ സമാപന പ്രസംഗവും നടത്തി.